തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം അന്തിമഘട്ടത്തിലാണ്. കലാശക്കൊട്ടിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഓരോ വോട്ടും നേടാനുള്ള കഠിന ശ്രമത്തിലാണ് സ്ഥാനാർത്ഥികൾ. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം പ്രതിനിധി രാജു കോലിയക്കോട്.
പരസ്യപ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഓടി നടന്ന് വോട്ട് തേടുകയാണ് മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ. തങ്ങളുടെ മുന്നണിയിലെ ഏറ്റവും പ്രധാന നേതാക്കളെ തന്നെ പ്രചാരണത്തിൽ ഒപ്പം കൂട്ടാനാണ് മൂന്ന് സ്ഥാനാർത്ഥികളുടെയും ശ്രമം. സിറ്റിംഗ് എംപിയും UDF സ്ഥാനാർത്ഥിയുമായ അടൂർ പ്രകാശിന്റെ പ്രചാരണത്തിന് KPCC vice president VT Balram, CMP സംസ്ഥാന ജനറൽ സെക്രട്ടറി CP John ഉൾപ്പെടെയുള്ളവർ എത്തി. LDF സ്ഥാനാർത്ഥി വി ജോയിയുടെ പ്രചാരണത്തിനായി CPIM general secretary Sitaram Yechury, CPIM polit bureau അംഗം സുഭാഷിണി അലി എന്നിവർ മണ്ഡലത്തിലെത്തി. NDA സ്ഥാനാർത്ഥി വി മുരളീധരന്റെ പ്രചാരണത്തിന് മഹിളാ മോർച്ച ദേശീയ പ്രസിഡന്റും തമിഴ്നാട് MLAയുമായ വാനതി ശ്രീനിവാസൻ, ചലച്ചിത്ര നടൻ കൃഷ്ണപ്രസാദ് എന്നിവർ കഴിഞ്ഞ ദിവസം മണ്ഡലത്തിലെത്തി.